അവർക്ക് മുന്നിൽ മുട്ടിലിഴഞ്ഞുമാണല്ലോ നമ്മുടെ നാട്ടിൽ ഒരു ജനാധിപത്യം നിലനിന്നു പോകുന്നത്. ആരെ എവിടെയാണ് പിൻപറ്റേണ്ടത് എന്ന് യാതൊരു ഐഡിയയുമില്ല. ഒരു കൊച്ചുണ്ടായിരുന്നു, മീൻ വിറ്റ് നടന്ന ഒരു കൊച്ച്. അതിനെ ഞാൻ കൊച്ചാക്കി പറഞ്ഞതല്ല, പഠിക്കാൻ വേണ്ടി അത് മീൻ വിറ്റു. ഒടുവിൽ അതിനെ കേരളത്തിന്റെ പുത്രി എന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ട് നടന്നു. ഇന്നലെ ഉണ്ട് ശീതൾ അതിനെ വലിച്ചു കീറി വെയിലത്ത് വെക്കുന്നത് കണ്ടു. പ്രശസ്തിയിൽ ഉയരുന്നതിനനുസരിച്ച് വസ്ത്രം കുറയുന്ന ഒരു പ്രതിഭാസമാണെന്ന് പറഞ്ഞിട്ട്, പണം കൂടുന്നതിനനുസരിച്ച് വസ്ത്രം കുറയുന്ന ഒരു പ്രതിഭാസമാണെന്ന് പറഞ്ഞിട്ട്, ഏതാണ്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഏഴെട്ട് ലക്ഷത്തോളം ആളുകളിലേക്ക് ആ വീഡിയോ എത്തി. അതാ ശീതള് സരസമായി വളരെ നല്ല രൂപത്തിൽ മർമ്മപ്രധാനമായിട്ട് കേരളത്തിന്റെ ഭൂരിപക്ഷം ആളുകളും പറയാൻ ആഗ്രഹിച്ചത് കുറച്ച് നർമ്മത്തിൽ ചാലിച്ച് കുറിക്ക് കൊള്ളുന്ന രൂപത്തിൽ അവതരിപ്പിച്ചത് കൊണ്ട്. അപ്പൊ ആരെ എവിടെയാണ് പൊക്കി പറയേണ്ടത് എന്നറിയില്ല. എതിർഭാഗത്ത് വരുന്നത് ഒരു പ്രത്യേക മതവിഭാഗക്കാരാണെങ്കിൽ അവരെ തലങ്ങും വിലങ്ങും ഒന്ന് ഉയർത്തി കൊടുക്കുക, അത്രേ വേണ്ടൂ. ശീതളിന്റെ വീഡിയോ വൈറലായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് കാണാത്തവർക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനതൊന്ന് മനസ്സിലാക്കി തരാം. വളരെ നല്ല രൂപത്തിൽ അത് കേരളക്കര നെഞ്ചിലേറ്റി. കാരണം കൂടുതൽ ആളുകൾ പറയാൻ ആഗ്രഹിച്ചിരുന്ന വസ്തുത. ഈ കൊച്ച് തലയിൽ തട്ടമൊക്കെ ഇട്ടിട്ടായിരുന്നു ആദ്യം വന്നിരുന്നത്. തലയിൽ തട്ടമിടണമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ചില ആളുകളൊക്കെ പ്രശസ്തി കൂടുമ്പോൾ സോഷ്യൽ മീഡിയയിൽ താനെന്തോ സംഭവമാണ് എന്ന് തോന്നുമ്പോൾ വസ്ത്രം ഊരിയെറിയുന്ന ഒരു രീതി നമ്മൾ സുലഭമായി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. എനിക്കത് ശീതള തന്നെ പറയട്ടെ, അതാണ് ഇതിൻ്റെ ഒരു ഭംഗി.
അമൂൽ ബേബിയാണ്.
അല്ല, ആരും പറയുന്നുണ്ട്.
കൂടുതൽ വളർന്നു വരുന്ന ആ, ചുറ്റുപാടും പഠിച്ചു വന്ന കൾച്ചറൊക്കെ ഡിഫറെന്റ് ആയിരിക്കും. ഇപ്പൊ എന്റെ വീട്ടില് പഠിപ്പിച്ച വാല്യൂ
തള്ള, ഈ പെങ്കൊച്ചിന് എവിടെയാ കണ്ടിരിക്കണല്ല.
എനിക്ക് ഒരു കാര്യം പറയാനുള്ളൂ. ആഹ് ഒരു മകൾ എന്ന
അപ്പോ മീന് വിറ്റ് നടന്ന പെണ്ണ് ഇരുപതാമത്തെ വയസ്സിൽ യൂണിഫോമും ഒക്കെ ഇട്ടുകൊണ്ട് വലിയ വാർത്തകളും മറ്റുമല്ലായിരുന്ന അന്നല്ലേ പിണറായി വിജയ് ഇത് കേരളത്തിന്റെ പുത്രിയാണ്, ഇനി എല്ലാവിധ പിന്തുണയും ഞാൻ തരും, ഇനി കേരളം അങ്ങ് ഏറ്റെടുക്കണം, അയ്യോ അപ്പോ വളർത്തി വികസിപ്പിച്ചെന്ന് പറഞ്ഞപ്പോ ഈ പരുവായെന്ന് അറിഞ്ഞൂടേട്ടാ.
അതായത് വാല്യൂസ് ഒക്കെ ഇൻബിൽട്ട് ആയിട്ട് ഉണ്ടാവുന്നതാണ്.
നേരം വെളുത്തപ്പ ഇരുന്നുകൊണ്ട് മറ്റുള്ളവരെ ദുഷിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടാ. നമ്മുടെ ഇപ്പോഴത്തെ പിള്ളേർക്കുണ്ടല്ല പൈസയൊക്കെ എങ്ങനെ ലാഭിക്കണമെന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയാണ്.
തുണിയിൽ ലാഭിക്കണം.
കാശ് ഒരു കൂട്ടം കിട്ടിക്കഴിഞ്ഞാൽ തുണി കുറഞ്ഞു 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 കുറഞ്ഞ് അവിടെ ഇവിടെ നാട്ടുകാർക്ക് വേണ്ടിയോ മറ്റോ ഇത്തിരി പറ്റിച്ചു വെച്ചുകൊണ്ട് നടക്കും. ഇട്ടും കൊണ്ട് ഇറങ്ങണ എവർക്ക് യാതൊരു നാണമില്ല. പിന്നെ നാട്ടുകാർ നാണം കെടുവല്ലോ, നാട്ടുകാർ നാണിച്ചു കുനിയല്ലോ എന്നുള്ള ഒരു ചിന്തയുടെ പുറത്ത് എങ്ങാണ്ട് ഇത്തിരി അവിടെ ഇവിടെ പറ്റിച്ചു വെക്കണയാണ്. പിന്നെ ഒരു ലാഭമുള്ളത് സാരി ആണെങ്കിലും പാവാടകളാണെങ്കിലും ബ്ലൗസ് എന്ന് പറയണ സാധനം ഉം ഉം വാങ്ങൂല. അത്രയും കൂടെ കാശ് ഒരു കൂട്ടം ലാഭമാണ് കേട്ടാ. ഇട്ടിരിക്കണ ബ്രേസറിന്റെ കൂടെ സാരി എടുത്തു കൊടുത്തോളൂ, അല്ലെങ്കിൽ പാവാട ഇട്ട് അങ്ങേ ഇറങ്ങിക്കോളൂ. പണ്ട് ഈ മാറുമറയ്ക്കൽ സമരമൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട് കേട്ടാ. വാ, താണജാതിപ്പെട്ട ആളുകൾക്കൊന്നും മാറുമറയ്ക്കാനുള്ള അവകാശം അന്നൊന്നും ഇല്ലായിരുന്നപ്പികളെ എത്ര പേർക്കറിയാൻ അറിഞ്ഞുകൂടാ. ഇപ്പൊ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഞങ്ങളുടെ നെഞ്ച് പകുതിയാ മുക്കാലാ മുഴുവനൊക്കെ ഞങ്ങൾ തുറന്ന് തുറന്ന് കാണിക്കുന്നത്. ആർക്കിപ്പൊ ഇത്ര ബുദ്ധിമുട്ട്? അല്ല, എനിക്കിത് തുറന്നു വെച്ചും കൊണ്ട് ഇത്തിരി സമയമൊക്കെ ഇരുന്ന് എന്റെ ഒരു അസുഖം തീർക്കണം എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ വീട്ടിനകത്ത് നിങ്ങൾ ഇരുന്നോ?
കാറ്റ് കൊള്ളാൻ
അതും കൊണ്ട് റോഡിലിറങ്ങിയാലോ അല്ലെങ്കിൽ അതെടുത്ത് വീഡിയോ പിടിച്ച് നാട്ടുകാരെ
അല്ല, നാല് പേരെ കാണിക്കണമൊന്ന്. എനിക്ക് ഇത്രയ്ക്കുണ്ട് സാധനങ്ങള്, ഏ കുറച്ച് മുഴുത്തതാണ്, കുറച്ച് വെളുത്തതാണ്, ഇന്ന ഇന്ന അടയാളങ്ങൾ ഉണ്ടെന്നൊക്കെ മറ്റുള്ളവര് കാണും. അപ്പോൾ അതൊരു സന്തോഷം. പക്ഷെ അവര് കാണിക്കും, നോക്കരുത്. അത് വീഡിയോ പിടിച്ച് പുറത്തിടരുത്, അതിനെക്കുറിച്ച് അഭിപ്രായം പറയരുത്, വിമർശിക്കരുത്. അവര് കാണിക്കും, കാണരുത്, കണ്ണടച്ച് വെച്ച് മിണ്ടാതെ പൊയ്ക്കൊള്ളണം,
മൊത്തം പ്രദർശിപ്പിച്ചാലും ആളുകൾ നൂറ് നൂറ് അഭിപ്രായങ്ങൾ പറയും. എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു പോയാ പെണ്ണുങ്ങളാ പറയണമെങ്കിൽ എവള് പോലെ സ്ത്രീ, എവള് സദാചാര അമ്മച്ചി കളിക്കണെന്ന് പറയും. ആണുങ്ങളാ പറയണമെങ്കിൽ അവന്മാർ രണ്ടാം പൊക്കം ജയിലിൽ കിടന്ന് ഉണ്ട തിന്നേണ്ടി വരും. ഒരു വക നമ്മളാരും പറഞ്ഞുകൂടാ. നമ്മളതൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, മിണ്ടിക്കൂടാ.
മിണ്ടരുത്.
ഉദ്ഘാടനത്തിന് എഴുന്നള്ളിക്കുന്ന കുറെ എണ്ണങ്ങളുടെ കാര്യം പോട്ടെ, അവളുമാരുടെ ജീവിത മാർഗമായിരിക്കും തിരിഞ്ഞും മറിഞ്ഞും നിന്ന് ഫ്രണ്ടും ബാക്കും കാണിച്ച് ജീവിക്കുന്ന അങ്ങനെ കുറെ തൊലിഞ്ഞ ജന്മങ്ങൾ. ഇങ്ങനെ പൈസ ഉണ്ടാക്കി ജീവിച്ചിട്ട് അവളുമാർക്ക് തിന്നാ ഇറങ്ങുമോ കിടന്ന ഉറങ്ങുമോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ പിള്ളേ. ഇതൊക്കെ എന്തൊരു ഭാവിച്ചാണ് ഈ പെണ്ണ് മീന് കച്ചവടം ചെയ്ത് ശരി എല്ലാവരും അംഗീകരിച്ച് കൂടെ ചേർത്ത് നിർത്തി. ഇതൊക്കെ ഏത് പരുവത്തിൽ അഞ്ചാറ് കൊല്ലം മുമ്പ് മര്യാദയ്ക്ക് തുണി ഉടുത്തുകൊണ്ട് നടന്ന പെങ്കൊച്ചാണ് കേട്ടാ. ഒരു ഉളുപ്പില്ല എന്നുള്ള. എന്നിട്ട് ഇന്ന് പറയണത് എന്റെ മൂല്യം, അല്ല എന്റെ മൂല്യം, ഞാൻ പഠിച്ച മൂല്യം, നാട്ടുകാരെ മൂല്യങ്ങളും സംസ്കാരങ്ങളും പഠിപ്പിക്കുകയാണ് തുറന്നു വെച്ചുകൊണ്ട്. ഈ അവതാരങ്ങളെല്ലാം പിടിച്ചു വെച്ചും കൊണ്ട് ഇന്റർവ്യൂ നടത്തി നാട്ടുകാരുടെ പ്രഷർ കൂട്ടാൻ വേണ്ടി കുറെ തൊലിഞ്ഞ ചാനലുകാർ, ഓൺലൈൻ ചാനൽ. ഇപ്പൊ ഇതിനെയൊക്കെ പിടിച്ചിട്ട് സംസാരിക്കണ പെണ്ണൊക്കെ നല്ല രീതിയിലൊക്കെ വന്ന പെണ്ണാണ് കേട്ടോ. കുറെ നാൾ മുമ്പൊക്കെ ടി വിയിലൊക്കെ കാണുന്ന പെണ്ണുങ്ങൾ തന്നെ ഇത്ര അതപ്പതിച്ചാണ്. ഇതിനെയൊക്കെ കാണിച്ചാലേ ആളുകൾ കാണുള്ളൂ. ഇതൊക്കെയാണ് ആളുകൾക്ക് കാണേണ്ടത്. എവിടെയൊക്കെ സ്ഥാനത്ത് ഒരു എഴുത്തുകാരിയുടെ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ പ്രവർത്തകയുടെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആത്മീയ കാര്യങ്ങൾ സംസാരിക്കണ ആളുകളെ പിടിച്ചുകൊണ്ടിരുത്തി വർത്താനം പറയിപ്പിച്ച് ആരെങ്കിലും തിരിഞ്ഞു നോക്കുക. എല്ലാവർക്കും ഇത് കണ്ടാൽ മതി. വന്ന് വന്ന് പെണ്ണിന്റെ ശരീരത്തിനെ വിലയില്ലാതായി അല്ലേ? ഇതിപ്പോ
അതിനെ ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുവരുന്ന ആളുകളെ കണ്ടിട്ടില്ലേ?
ഒന്ന് തുണി, അല്ലെങ്കിലേ കുറച്ച് തുണിയെ അവരുടുത്തിട്ടുള്ളൂ, അതവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ ശരീരത്തിന്റെ നഗ്നത എത്രമാത്രം മറ്റുള്ളവർ കണ്ട് ആസ്വദിക്കണം എന്ന് തീരുമാനിക്കുന്നത് അവരാണ്, സമ്മതിക്കുന്നു. തുണിയൊന്ന് മാറ്റിയും മറിച്ചും തുണിയൊന്ന് അകത്തി അകത്തുള്ളതുകൂടി കുറച്ചൊന്ന് ആളുകളെ കാണിച്ചാൽ മാത്രം സമാധാനം കിട്ടുന്ന ഒരു വിഭാഗം ആളുകൾ ഇവർ കാണിക്കും. പറയുന്നത് കുറച്ച് മുമ്പ് ഈ കൊച്ചിന്റെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കണ്ടിരുന്നു. വേറെ സോഷ്യൽ മീഡിയയിലെ ഒരു ഭർത്താവ് മരിച്ച ഒരു പെണ്ണ്, അതിനെന്തോ ഗർഭമുണ്ടായിരുന്നെന്നോ അലസിപ്പിച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ട് ഈ പെണ്ണ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അല്ല, ഒന്നും ചോദിക്കുന്നില്ല കേട്ടോ, അധികമായി പോകും. അതുകൊണ്ട് നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. എനിക്കൊരാളെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് ഇഷ്ടമുള്ള ആളല്ല ഞാൻ. വ്യക്തിപരമായി ഒരാളെ അധിക്ഷേപിക്കുന്നതോ അവരുടെ പേഴ്സണൽ ചോയ്സിലേക്ക് കയറുന്നതോ ഇഷ്ടമല്ല. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരാദ്യം മതം പറഞ്ഞു വരും. ക്യൂടെക്സ് ഇടുന്നത് ഹറാമാണ്, ഇസ്ലാമിൽ പെർഫ്യൂം ധരിക്കാൻ പാടില്ല, അയ്യോ ഞങ്ങളുടെ മതത്തിൽ അത് ഹറാമാണ്. കുറച്ച് കഴിയുമ്പോൾ തുണി തന്നെ ഊരി എറിഞ്ഞിട്ട് നിക്കറിട്ടിട്ട് തായ്ലാൻഡിൽ പോണതാണ്. അങ്ങനെയുള്ള ആളുകൾ മതത്തെക്കുറിച്ച് തൽക്കാലം ഒന്ന് പറയാതെയെങ്കിലും ഇരിക്കണം. പിന്നീട് മാതാപിതാക്കൾ വരും, ഞങ്ങളെ പള്ളിയിൽ നിന്ന് പുറത്താക്കിയെന്നാരാ പറഞ്ഞത്? എന്റെ മോൾക്ക് അവനോട് കൂടെ പോകാൻ ഇഷ്ടമായിരിക്കും, പോയിക്കോട്ടെ, കുഴപ്പമില്ല. ഈ മതത്തെ ചാരിയിട്ടാണ് ഇവരിവരെ ന്യായീകരിച്ച് രംഗത്ത് വരുന്നത്. ഇത് മാത്രമല്ല, പല വിഷയങ്ങളിലും നമുക്കിത് തന്നെയാണ് അഭിപ്രായങ്ങൾ പറയാനുള്ളത്. അപ്പോ അർദ്ധനഗ്നയായി പ്രത്യക്ഷപ്പെട്ട് അതാണ് സൗന്ദര്യത്തിന്റെ ലക്ഷണം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നാലാൾ കാണണമെങ്കിൽ, അറിയണമെങ്കിൽ, എന്റെ സൗന്ദര്യം മറ്റുള്ളവരൊന്ന് ആസ്വദിക്കണമെങ്കിൽ തുണിയില്ലാതെ നിന്നാൽ അതാണ് സൗന്ദര്യം എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. എല്ലാവരെയും അങ്ങനെയാണെന്നല്ല പറയുന്നത്. മുമ്പ് ശീതൾ പറഞ്ഞതുപോലെ മാറു മറയ്ക്കാനായിരുന്നു നടന്നിരുന്നതെങ്കിൽ ഇന്ന് മാറു തുറക്കാനുള്ള സമരമാണ് നടക്കുന്നത്. എന്നിട്ട് ബസ്സിൽ എവിടെയെങ്കിലുമൊക്കെ പോയി, അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്നു, ആരെങ്കിലും നോക്കി, അവൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അവന്റെ പേരിൽ കൊണ്ടുപോയി കേസ് കൊടുക്കും. അപ്പോ നമ്മുടെ ശരീരമാണ് എത്ര ഭാഗം എത്ര പേര് എങ്ങനെ കാണണം എന്നത് നമ്മളാണ് തീരുമാനിക്കുന്നത്. ചിലപ്പോ വീട്ടിനകത്തിരുന്ന് കുറേ മുഷിഞ്ഞ് ഏ ഇസ്ലാമിക കൾച്ചറിലുള്ള വീടുകളായിരിക്കും. അപ്പോൾ നൈറ്റിയും പാവാടയും ഉടുപ്പും ചുരിദാറും ഒക്കെ ഇട്ട് മുഷിഞ്ഞു കഴിഞ്ഞപ്പോൾ കുറച്ചൊന്ന് കാറ്റും വെളിച്ചവും കയറട്ടെ എന്ന് കരുതി തുറന്നിട്ടിട്ട് പുറത്തിറങ്ങിയതാണോ എന്നറിയില്ല. എന്തായിരുന്നാലും നാലാള് എന്റെ മാറും മോറും ഡാഷും ഒക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിറങ്ങിത്തിരിക്കുന്നതെങ്കിൽ ദയവ് ചെയ്ത് നോക്കുന്നവർക്കെതിരെ കംപ്ലൈന്റുമായിട്ട് വരാതിരിക്കുക. ഇത് കണ്ടിട്ട് അതിനെ വിമർശിക്കുന്നവർക്കെതിരെ കംപ്ലൈന്റുമായിട്ട് വരാതിരിക്കുക. കാണിച്ചാൽ കാണും, പറയിപ്പിച്ചാൽ പറയുകയും ചെയ്യും.